വാക്കു പറഞ്ഞാൽ അത് പാലിക്കുന്ന മനുഷ്യനാണ് സുരേഷ് ഗോപി. കൊറോണ സമയത്ത് ഷോ ഒന്നുമില്ലാതെ ഒരുപാട് കലാകാരന്മാർ ബുദ്ധിമുട്ടിയപ്പോൾ അവർക്ക് താങ്ങായി വന്ന കരം നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടേതെന്ന് തുറന്നു പറയുകയാണ് മിമിക്രി താരം കണ്ണൻ സാഗർ. കണ്ണൻ സാഗറിനെ നമുക്കറിയാം, അദ്ദേഹം പ്രശസ്ത മിമിക്രി ചലച്ചിത്ര നടനാണ്. വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ താരമാണ് കണ്ണൻ സാഗർ. മിമിക്രി വേദികളിലൂടെ ശ്രദ്ധ നേടിയ താരം സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വാക്കു പറഞ്ഞാൽ അത് പാലിക്കുന്ന മനുഷ്യനാണ് സുരേഷ് ഗോപി. കൊറോണ സമയത്ത് ജോലിയൊന്നുമില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ച മിമിക്രി കലാകാരന്മാർക്ക് തണലായി വന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നും തൻ്റെ ശമ്പളത്തിൽ നിന്ന് മാസ് സംഘടനയ്ക്ക് പണം കൈമാറുന്നുണ്ട് എന്ന് തന്നെ കണ്ണൻ സാഗർ പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് താരം മനസ്സ് തുറക്കുന്നത്. കൊറോണ സമയത്ത് ഷോ ഒന്നുമില്ലാതെ ഒരുപാട് കലാകാരന്മാർ ബുദ്ധിമുട്ടി. മിമിക്രിക്കാരുടെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചു. അതിൽ പലതും സുരേഷ് ഏട്ടൻ കണ്ടിരുന്നു. ആ സമയത്ത് ടിനി ടോമുമായി സംസാരിക്കുന്നതിനിടെ സുരേഷ് ഏട്ടൻ പറഞ്ഞു, ഞാൻ ചെറിയൊരു തുക മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി തരാം, അത് ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ. അഭിനയിക്കുന്ന സിനിമയിൽ നിന്നും 2 ലക്ഷം രൂപ മിമിക്രി കലാകാരന്മാർക്ക് വേണ്ടി നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് തന്നെ 2 ലക്ഷം രൂപ സുരേഷ് ഏട്ടൻ കൊടുത്തു. മേം ഹൂ മൂസ എന്ന സിനിമയിൽ നിന്നും ലഭിച്ച തുകയിൽ നിന്നും അദ്ദേഹം നൽകി. അതിന് ഞാൻ സാക്ഷിയാണ്. ഇപ്പോൾ തന്നെ 4ഓ 5ഓ പടങ്ങളിൽ നിന്ന് ലഭിച്ച തുക അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ജനറൽ മീറ്റിംഗിലും 4 ലക്ഷം രൂപ മാ സംഘടനയ്ക്ക് സുരേഷ് ഏട്ടൻ നൽകി. സഹായിക്കുന്ന ഒരുപാട് നടീ നടന്മാരുണ്ട്. അവർ അവരെ കൊണ്ടാവുന്ന തരത്തിലൊക്കെ ചെയ്യുന്നു. സുരേഷ് ഏട്ടനെ സംബന്ധിച്ച് അദ്ദേഹം വാക്ക് പറഞ്ഞാൽ അത് പാലിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് പേരുടെ വിഷമങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ എന്ത് വിഷമവും പറയാം. മേം ഹൂ മൂസയുടെ പ്രൊമോഷന്റെ സമയത്ത് അതിലെ പല താരങ്ങൾക്കും ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം എത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് സുരേഷ് ഏട്ടനാണ് ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞത്. ശശാങ്കനെയും കണ്ണൻ സാഗറിനെയും വിളിക്കാൻ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയ എല്ലായിടത്തും അദ്ദേഹത്തിനൊപ്പം ഞങ്ങളും പോയി. സുരേഷ് ഏട്ടനെ പോലുള്ളവർ ഞങ്ങളുടെ പേര് പറയാൻ മനസ്സ് കാണിച്ചത് തന്നെ വലിയ കാര്യമാണ് എന്ന് തന്നെ കണ്ണൻ സാഗർ പറയുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹം തനിക്ക് നേരിട്ട മറ്റൊരു ദുരവസ്ഥ കൂടി പറയുകയാണ്. അതായത് 30 വർഷത്തോളമായി കലാരംഗത്ത് തുടരുന്ന താരത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നല്ല വേഷങ്ങളിൽ അഭിനയിക്കുക എന്നതാണ്. എന്നാൽ ചെറിയ ചില വേഷങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റൊന്നും തന്നെ തേടി എത്തിയിട്ടില്ല എന്ന് തന്നെ കണ്ണൻ ചൂണ്ടിക്കാണിക്കുന്നു. തനിക്ക് ഒരുപാട് അവഹേളനങ്ങളും അവഗണനകളും ഒക്കെ സഹിച്ച കലാരംഗത്ത് കണ്ണൻ സാഗർ പൊരുതി മുന്നോട്ട് പോവുകയായിരുന്നു. അതേസമയം നടൻ അബിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അവഹേളനം തന്നെ ഇന്നും വേദനിപ്പിക്കുകയാണ് എന്നാണ് താരം പറയുന്നത്. വിവാദമാകുമെന്നോർത്ത് പലപ്പോഴും ഇക്കാര്യം താൻ തുറന്നു പറഞ്ഞിട്ടില്ല എന്നും കണ്ണൻ സാഗർ പറയുകയാണ്. അതായത് ഒരുപാട് മോശം അനുഭവം തനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് കണ്ണൻ സാഗർ പറയുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് മോശം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് പറയാതിരിക്കുന്നത് വലിയ വിവാദമാകും എന്നുള്ളത് കൊണ്ടാണ്. അബീക്കയുടെ ഒരു പരിപാടിക്ക് ഗൾഫിൽ ചെന്നപ്പോൾ എന്നോട് അദ്ദേഹം ഒരു തുക പറഞ്ഞു. ചെറിയ തുകയാണ്, പക്ഷേ അത് മതി, ചോദിക്കുന്നതിൽ കൂടുതൽ തന്നോളാം എന്നാണ് പരിപാടികൾക്ക് പോകുമ്പോഴുള്ള നമ്മുടെ പ്രതീക്ഷ. ഗൾഫിൽ ഷോയ്ക്ക് പോയി 6 പരിപാടി പറഞ്ഞെടുത്ത് 14 പരിപാടികൾ ചെയ്തു. അതെല്ലാം കഴിഞ്ഞു റൂമിലേക്ക് വന്നു. പിറ്റേ ദിവസം രാവിലെ നാട്ടിലേക്ക് പോകണം. അന്ന് രാത്രിയിൽ സംഘാടകർ റൂമിലേക്ക് വന്നു. ഓരോരുത്തരുടെയും പേയ്മെന്റ് എത്രയാണെന്ന് ചോദിച്ചു. നസീറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ തുക പെട്ടിയിൽ നിന്ന് എടുത്തു കൊടുത്തു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അബീക്കയാണ് കൊണ്ടുവന്നത്. സംഘാടകർ എന്നെപ്പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. പേയ്മെന്റിന്റെ കാര്യം അബീക്കയുമായി സംസാരിച്ചാൽ മതിയെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവസാനം നിർബന്ധിച്ചപ്പോൾ എനിക്ക് സാധാരണ തരാറുള്ള തുക ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പരസ്പരം നോക്കിയിട്ട് അബീക്കയോട് സംസാരിച്ചിട്ട് പണം തരാം എന്ന് പറഞ്ഞു. സംഘാടകർ പോയി 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അബീക്കയുടെ കോള് വന്നു. എന്നോട് ഭയങ്കരമായി ചൂടായി, വലിയ പ്രശ്നമാക്കി. നാട്ടിൽ തിരിച്ചു പോകുന്നതല്ലേ, എന്തെങ്കിലും മേടിക്കണമെന്ന് തോന്നി, അതാണ് പൈസ ചോദിച്ചത്. ബാക്കി എല്ലാവർക്കും ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിരുന്നു. എനിക്ക് അവിടെ ബന്ധുക്കളോ പരിചയക്കാരോ ഒന്നുമില്ല. വീട്ടിൽ അമ്മയൊക്കെ ഉണ്ട്, എന്തെങ്കിലും മേടിച്ചു പോകണം. പക്ഷേ പൈസ ഒന്നും കിട്ടിയില്ല. അടുത്ത ദിവസം നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി. ബാക്കി എല്ലാവരെയും കൊണ്ടുപോകാൻ കാറ് വന്നു. അബീക്കയും കുറച്ചുപേരും കാറിൽ കയറിപ്പോയി. ആ സമയം കുറച്ചുപേർ വന്ന് എന്നോട് പറഞ്ഞു, കണ്ണൻ്റെ ടിക്കറ്റ് കൺഫേം ആയില്ല, നാളത്തേക്കാകും, ഇവിടെ തങ്ങാം എന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും പോയി, ഞാൻ മാത്രം അവിടെ ഒറ്റയ്ക്ക്. കമ്മിറ്റിക്കാരാണ് പണം നൽകാമെന്ന് പറഞ്ഞത്, പണം അവർ തന്നോളുമെന്നും അബീക്കയും പറഞ്ഞു. 4-5 ദിവസം ഞാൻ അവിടെ കിടന്നു. ആദ്യത്തെ 1-2 ദിവസം ആരൊക്കെയോ കൊണ്ടുവന്ന ഇത്തിരി ഭക്ഷണം തന്നു. പിന്നെ ആരും തിരിഞ്ഞു നോക്കിയില്ല. കാണുന്നവർ ചോദിക്കും എന്താണ് ഇതുവരെ പോകാത്തത് എന്ന്. ഞാൻ പറയും എനിക്കറിയില്ല. വീട്ടിലിരിക്കുന്ന അമ്മയെ ഫോൺ വിളിക്കാൻ പോലും പൈസയില്ല. എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി. ഞാൻ തുക പറഞ്ഞിട്ടാവും ഒരുപാട് കരഞ്ഞു. മറക്കാൻ പറ്റാത്ത വേദനയാണ് ഞാൻ അനുഭവിച്ചത്, ഒറ്റപ്പെടുത്തലിൻ്റെ വേദന. ഒരിക്കലും ഒരു മനുഷ്യനോടും ഇങ്ങനെ ചെയ്യരുത്. 5-ാമത്തെ ദിവസമാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. പറഞ്ഞ തുക കിട്ടിയതുമില്ല. മനഃപൂർവ്വം 3-4 ദിവസം എന്നെ ഇട്ടേക്കാൻ പറഞ്ഞതുകൊണ്ടാകാം എന്നാണ് കണ്ണൻ സാഗറിൻ്റെ വാക്കുകൾ. News desk Karma news.